മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ INTUC Idukki ജില്ലാ കമ്മിറ്റിയുടെ ഏകദിന ശില്പശാല കട്ടപ്പനയിൽ നടന്നു. സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവ് മോട്ടോർ മേഖലയിൽ, ഓൺലൈൻ ടാക്സിയുടെ രംഗപ്രവേശം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധനവ്, പുതിയ ട്രാഫിക് റോഡ് സുരക്ഷാ നിയമങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പരിഷ്കാരങ്ങൾ എന്നിവ ശില്പശാലയിൽ ചർച്ച ചെയ്തു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായി പുതിയതായി ചേരുന്നതിനും കുടിശ്ശിക പുതുക്കുന്നതിനും ശില്പശാലയിൽ സൗകര്യം ഒരുക്കിയിരുന്നു. ഇടുക്കി ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 115 പ്രതിനിധികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. INTUC ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടൂക്കാരൻ അധ്യക്ഷത വഹിച്ച യോഗം മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ട്രാഫിക് പരിഷ്കാരങ്ങളും അതിന് ഗുണവും ദോഷവും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു ഡ്രൈവറോട് അധികാരികളുടെ സമീപനം പണ്ടത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറി. പണ്ടൊക്കെ SI ഓരോ ജംഗ്ഷനിൽ അങ്ങോട്ട് വന്ന് നിന്ന SI ചാടി ഇറങ്ങി വാടാ ഇവിടെ, വേറെ ഭാഷകളൊക്കെയായിരുന്നു വിളിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ലെന്ന് നിയമം വന്നു. അങ്ങനെയൊക്കെ വിളിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ, ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടെങ്കിൽ, ഒരു RTO ഉണ്ടെങ്കിൽ അയാളെ കൈകാര്യം ചെയ്യാനുള്ള വിദ്യാഭ്യാസവും ശേഷിയും സംഘടനാ ശക്തിയുമുള്ള തൊഴിലാളികൾ മോട്ടോർ മേഖലയിലുണ്ട് എന്നുള്ളതുകൊണ്ട് അത്തരം പീഡനങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ കുറവുണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ട് മാന്യമായ ഒരു തൊഴിലായി മോട്ടോർ മേഖലയിലെ ജോലി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
KPCC general secretary advocate S Ashokan, UDF ജില്ലാ chairman Joy Vettikuzhi, G Muniyandi, PR Ayyappan, D Kumar, Shahul Hameed, Santhosh Ambilivilasam, KS Siddique, Rahul Rajendran, Raju baby, KC Biju, Biju Daniel, Prashant Raju തുടങ്ങിയവർ സംസാരിച്ചു. മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് പദ്ധതിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ മനോജ് സെബാസ്റ്റ്യൻ ക്ലാസ് നയിച്ചു.